ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വാഴയും പിന്നെ കറിവേപ്പുമാണ് കാണിക്കുന്നത്. ഇവിടെ കറിവേപ്പൊക്കെ കിളിക്കാൻ ഇച്ചിരി പാടുണ്ട്, പക്ഷെ ഒരു പ്രാവശ്യം കിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ട്. എനിക്കെന്തോലും നല്ലതായിട്ട് കിളിച്ചുകൂടെ. വാഴയാണെങ്കിലും അങ്ങനെ എല്ലായിടത്തും ഒന്നും കിളിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഈ വീട് വാങ്ങിക്കുമ്പോൾ ഇവിടെ ഈ വാഴയുണ്ടായിരുന്നു, നല്ല വാഴയാണ് ശരിക്കും. ഞാനതിന് വളമൊന്നും ഇടാതായിട്ട് ഇപ്പോൾ അങ്ങ് ചെറുതായി ചെറുതായി വന്നു. പണ്ട് നല്ല വലിയ കൊല കിട്ടുമായിരുന്നു, ഇപ്പോൾ അതുകൊണ്ട് ചെറിയ കൊലയായി. ഇപ്പോഴും ഉണ്ട്, രണ്ട് മൂന്ന് കൊല നിൽപ്പുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ വാഴയും കറിവേപ്പിനെയും എല്ലാം ഒന്ന് കാണാം. ദേ ഇതാണ് കറിവേപ്പ്. ശരിക്കും നല്ല, അത് വാഴയുടെ എല്ലാം കൂടെ ഇടയ്ക്കാണ് കിളിച്ച് നിൽക്കുന്നത്. നല്ല വലിപ്പമുണ്ട് ശരിക്കും. ഞാനിത് ഫ്രണ്ട്സിനെല്ലാം കൊടുക്കും, ഇങ്ങനെ ഒടിച്ചൊടിച്ചിട്ട് ഒടിച്ച് കൊടുക്കും. നല്ല നല്ലതായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു തൈയൊന്നും വരുന്നില്ലേ. നാട്ടിലിങ്ങനെ വേരിൽ നിന്ന് തൈ കിളിച്ച് വരുന്ന പോലെ ഞാൻ നോക്കും, അതൊന്നും പക്ഷേ വരുന്നില്ല ഇവിടെ. പിന്നെ രണ്ട് രണ്ട് കറിവേപ്പുണ്ടായിരുന്നു എനിക്ക് വേറൊരു സ്ഥലത്തും, പിന്നെ പെർസിമൻ ട്രീയുടെ അടുത്തായിട്ട്. പക്ഷേ അത് ഒരു ദിവസം ഇത്രയും വലുപ്പത്തിൽ തന്നെ ഉള്ളത് ഒരു പ്രാവശ്യം അങ്ങ് ഉണങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്, ഒരു തൈ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കണം എന്ന് വിചാരിക്കുന്നുമുണ്ട്. അങ്ങനെ അതാ വാഴയുടെ ഇടയ്ക്കുനിന്നാണ് കിളിച്ചിരിക്കുന്നത്. ഞാൻ ഈ വാഴയൊന്നും മാറ്റി നടാറില്ല. അതുകൊണ്ട് ഇതെല്ലാം വാഴയുടെ മൂടുകൾ. പിന്നെ ഇതിങ്ങനെ തന്നെ കുഞ്ഞുങ്ങൾ അവിടെ തന്നെ ആയിട്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കും. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞ വലിയ വാഴ വാഴക്കുല കിട്ടി, നല്ല വലിപ്പമുള്ള കൊച്ചു കായ ചെറുതാണേ. ഇതിനൊരു പൂവൻ, ചെറിയ ഞാലിപ്പൂവെന്നും പറയാൻ പറ്റത്തില്ല, അതിനെക്കാട്ടി ഇച്ചിരൂടെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ നല്ല മധുരമുള്ള നല്ല കായ. ഇപ്പോൾ എനിക്ക് ഒരു രണ്ട് മൂന്ന് കൊലകളുണ്ട് ഇപ്പോൾ. പക്ഷേ വളരെ ചെറിയ കൊലകളാണ്. ഈ ഒരു വാഴ ഇപ്പോൾ കൊലയ്ക്കാൻ തുടങ്ങുക. അവിടെ ഇവിടെ എല്ലാം അങ്ങ് ശരിക്കും പറഞ്ഞാൽ കാടാ. ഞാനിവിടെ എല്ലാം വെട്ടി തെളിക്കണം. കണ്ടില്ലേ, അവിടെ ഒരു കൊച്ചു വാഴക്കൊല, അതിനൊരു നാല് പടലേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഈ വാഴ ഇപ്പോൾ കൊലയ്ക്കാൻ പോവാ. അത് ഇത് ഇച്ചിരൂടെ വലിയ കൊലയായിരിക്കും. ഏറ്റവും ഏറ്റവും തമാശ നോക്ക്, ഇവിടെ നോക്ക്, ഒരെണ്ണത്തിന് മൂന്ന് കായേ ഉള്ളൂ. അതൊരു കൊച്ചു വാഴയാണ്. ഞാൻ കാരണം വളവേ ഇടാറില്ല. അപ്പം ഇനി ഈ വർഷം തൊട്ട് എനിക്ക് വളമൊക്കെ ഇടണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാറ്റിയും നടണം പിന്നെ വാഴയെ. എനിക്ക് എല്ലാ വർഷവും ഒരു നാലഞ്ച് കൊല കിട്ടും. ഈ സമ്മർ നാല് കൊലയെങ്കിലും കിട്ടും. പിന്നെ ഇത് ഇച്ചിരി വലിപ്പമുള്ളതാണ്. അപ്പം അതിൻ്റെ കായും വാഴയുടെ വലിപ്പത്തിനനുസരിച്ച് കൊല ഇച്ചിരി വലുതായിരിക്കുന്നുണ്ട്. ഇല്ല, ഇവിടെ നിൽക്കുന്ന ഒരെണ്ണം, അവിടെ ഒരു കൊല കണ്ടില്ലേ, ആ കൊലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുണ്ട്. ഇതിൻ്റെ ഒരു ഡബിൾ സൈസായിരുന്നു സാധാരണ പണ്ട് കിട്ടുന്നത്. ഇപ്പോൾ അതെല്ലാം അങ്ങ് പിന്നെ ചെറുതായിപ്പോയി, കാരണം ഞാൻ വളമിടാത്തത് കൊണ്ട്. പക്ഷെ നല്ല വാഴയാണ്. ഇതിൻ്റെ ആണെങ്കിൽ ഈ പിന്നെ വാഴയുടെ മണത്തിൻ്റെ അടുത്തുനിന്ന് ഇച്ചിരി ഞാൻ ചുരണ്ടിയിട്ട് എങ്ങോട്ടിലിട്ടാൽ അതും കിളിച്ച് വരും. അങ്ങ് വേഗത്തിൽ കിളിക്കുന്ന വാഴ.
എന്നിട്ട് ഞാനിപ്പോൾ ഇവിടുന്ന് മാറ്റി നടാൻ വേണ്ടി ശരിക്കും പിന്നെ ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് മാറ്റിയിട്ട് ഞാൻ ഓരോരോ എല്ലാ സ്ഥലങ്ങളിലും ഇത് കിളിക്കത്തില്ല. അപ്പോൾ കാറ്റ് കൊള്ളുന്നതൊക്കെ നോക്കിയിട്ട് അപ്പം ഞാൻ രണ്ട് രണ്ട് ചെറിയതിനെ ഇവിടെ കൊണ്ട് നട്ടിട്ട് നല്ല ശക്തിയിൽ കിളിച്ച് വരുന്നുണ്ട്. ഇത് രണ്ടും എനിക്ക് തോന്നുന്നു നല്ല കൊല തരും എനിക്ക്. അങ്ങനെ ശരിക്കും ആ വാഴയുടെ സ്ഥലത്തോട്ട് നോക്കാനും പോകാനും ഒക്കെ ഇച്ചിരി പാടാണ്. എല്ലാത്തിനും ഇതിനെല്ലാം ട്രിം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ആ മാതളനാരകത്തിൻ്റെ മറ്റേ സൈഡാണ് ഇത്. അവിടെ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. അത് അതിന് ഇതിനെ ഒന്നുകൂടെ കാണിക്കട്ടെ. ആ പോസം വന്നിട്ട് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഞാൻ അതിനകത്ത് പിന്നെ നീം ഓയിൽ ൻ്റെ സ്പ്രേ ഇടാൻ തുടങ്ങിയത്. അതിങ്ങോട്ടൊന്ന് എടുത്ത് കാണിക്കട്ടെ. കണ്ടില്ലേ, പോസം വന്ന് തിന്നതിന് ശേഷം അത് വലുതാവും. ഇതിനെക്കാട്ടി ചെറുതുള്ളപ്പോഴാണ് പോസം തിന്നത്. എന്നിട്ട് ഇപ്പോൾ അത് വലുതായിക്കൊണ്ടിരിക്കുക. ഇവിടെ ശരിക്കും എൻ്റെ പിന്നെ അവക്കാഡോ ട്രീയും എല്ലാം കൂടെ, അവക്കാഡോ ട്രീ, പിന്നെ വാഴ, കറിവേപ്പ്, പിന്നെ ഫിഗ്, ഫിഗിനെ അന്ന് കാണിച്ചിട്ടുണ്ട് ഞാൻ വേറെ. പിന്നെ ഫിഗിൻ ഫിഗിൻ്റെ ഇനി അടുത്ത സെറ്റ് പഴുക്കാൻ തുടങ്ങാൻ പോകുന്നുണ്ട് ഇപ്പോൾ. ദേ കായ് പഴുക്കാനായിട്ട് വരുന്നു. കിളികൾ നോക്കിയിരിപ്പുണ്ട്. നിറയെ കായുണ്ട് ഇതിനകത്തിൽ. കിട്ടിയാൽ നല്ലതാ. അങ്ങനെ ഇതെല്ലാം കൂടെ അടുത്തടുത്തടുത്താ ശരിക്കും ഒരു കാട് പോലെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. എല്ലാവർക്കും ബായ്.